Hi friends, Samili Praveen ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു യാത്രാ വീഡിയോ ആണ് കാണിക്കുന്നത്. രാവിലെ ഇറങ്ങുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇന്ന് നല്ലൊരു മഴക്കാറൊക്കെയാണ്. ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്, ആറ്റ് സൈഡിലെത്തിയപ്പോഴുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത്. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാം? വേറെ എങ്ങോട്ടുമല്ല, ഇന്ന് ഒരു ക്ഷേത്ര ദർശനമാണ് കാണുന്നത് കാണിക്കുന്നത്. പോകുന്ന വഴിയിൽ ദേ പൂക്കൾ, പൂ പറിച്ചു, ചെമ്പരത്തി പൂ പറിച്ചു. ശ്രീ ഇളങ്കാവിലമ്മയുടെ ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഇളങ്കാവ് ക്ഷേത്രത്തിലാണ് പോകുന്നത്. ഇളങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പോകുന്നത്. ദേവി ക്ഷേത്രത്തിലാണ് പോകുന്നത്. വരുന്ന വഴിയിലുള്ള പൂക്കളൊക്കെ കാഴ്ചകളാണ്. ഈ നീല നിറമുള്ള പൂക്കൾ കണ്ട, കുഞ്ഞി പൂക്കൾ, പുല്ലെ പിടിച്ച് കിടക്കുന്ന പൂക്കളുടെ കാഴ്ചകളാണ്. ഇവിടെ ധാരാളം കാഴ്ചകളുണ്ട് കാണാൻ. ദേ വഴിയോരത്ത് ഇഷ്ടംപോലെ പൂക്കളും മരങ്ങളും ചെടികളും ഒക്കെ ഉള്ളതുകൊണ്ട് പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. എന്താ നല്ല രസമല്ലേ ഇവിടെ കാണാൻ. രാവിലെ ആയതുകൊണ്ട്, രാവിലെ നമ്മൾ ഒരു ആറ് ഏഴരയൊക്കെ ആയപ്പം, ആറ് മണി കഴിഞ്ഞപ്പം പോയതാണ്. അപ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. നിറയെ പൂക്കളാണ് എല്ലായിടത്തും. ദേണ്ട വള്ളത്തിൽ കയറി ഹൗസ് ബോട്ടൊക്കെ ഓടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ഇപ്പം ദേ അമ്പലം എത്താറായി വരുന്നു. നല്ല രസം ഇങ്ങനെ ഓളം തള്ളുന്നതൊക്കെ കാണാൻ. പേടിച്ചാണ് വള്ളത്തിൽ ഇരിക്കുന്നത്. വേണ്ട, അതാണ് നമ്മുടെ ക്ഷേത്രം. ദേണ്ട ഹൗസ് ബോട്ടുകളൊക്കെ വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കുക. ഇതാണ് ഞങ്ങളുടെ അമ്പലം, ഇളങ്കാവിലമ്പലമാണ്. ഞങ്ങളുടെ ദേശദേവതയാണ് ഇളങ്കാവിലമ്മ. ഇനി ഇവിടുത്തെ കാഴ്ചകൾ കുറച്ച് കാണാം. ഇവിടെ മേളിൽ ശിവനും ശിവഭഗവാനുണ്ട്. മേളിൽ ശിവഭഗവാനെ വർഷത്തിൽ ഒന്നേ കാണാൻ പറ്റത്തുള്ളൂ. ശിവരാത്രിക്ക് മാത്രമേ ശിവഭഗവാനെ കാണാൻ പറ്റത്തുള്ളൂ. കയറി തൊഴാനുള്ള പറ്റത്തുള്ളൂ. കയറി തൊഴാനുള്ള ഏണിയാണ് ഈ കാണുന്നത്. പടിയ കോണിപ്പടിയാണ് കാണുന്നത്. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ നടയിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ. ഇവിടുത്തെ ബലിക്കല്ലാണ് കാണുന്നത്. അങ്ങോട്ട് മാറിയ സുബ്രഹ്മണ്യൻ. ഇവിടെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അമ്മയും മക്കളും അച്ഛനും ഒരേപോലെ ദേവീ ദേവന്മാരുടെ സംകുടുംബ സാന്നിധ്യമുള്ള ഏക ക്ഷേത്രമാണ് ഞങ്ങളുടെ ഈ കരയിൽ. വിഘ്നേശ്വരനുണ്ട്, സ്വാമി അയ്യപ്പനുണ്ട്, സുബ്രഹ്മണ്യനുണ്ട്, ശിവനും പാർവതീ ദേവിയും ഉണ്ട്, കാളിയമ്മയുണ്ട്, ശിവൻ്റെ മകളായ കാളീദേവിയുണ്ട്. കാളീദേവിയുടെ മുകളിലാണ് മച്ചിൽ കുടികൊള്ളുന്ന മഹാദേവൻ സ്ഥിതി ചെയ്യുന്നത്. കാളിയമ്മ ശിവൻ്റെ പുത്രിയാണ്.
നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കണ്ടത്. ഇവിടെ വായിക്കുവാണ്, രാമായണ മാസത്തിലുള്ള വായനകളാണ് കാണുന്നത്. അവിടെ ഗുരുദേവന്റെ പ്രതിഷ്ഠയുണ്ട്, സ്വാമി അയ്യപ്പൻ, നാഗരുണ്ട്, നാഗര കുടുംബമുണ്ട്, നാഗരാജ, നാഗേക്ഷിയമ്മ, ബ്രഹ്മരക്ഷസ്, ആറുകൊല്ലപ്പൻ ഭഗവാന്മാരൊക്കെ ഉണ്ട്. ഇത് ഗുരുക്ഷേത്രമാണ്. ഗുരുദേവന്റെ ഗുരുദേവനെ വേറെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ ദേവീദേവന്മാർക്കും ഓരോരോ പ്രതിഷ്ഠ കൊടുത്തിട്ടുണ്ട്, വേറെ വേറെ സ്ഥലത്തായിട്ടാണ്. ഇതാണ് ആറുകൊല്ലപ്പൻ, കണ്ടകണ്ഠസ്വാമി, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. ദേ വള്ളം കളിയുടെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വള്ളം കളിയാണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വള്ളം കളിയാണ്. മാസാവസാനം അതിന്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. രാവിലെ അതിന്റെ ഒരു കാഴ്ചയും കൂടെ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക.